നമ്മുടെ രതീഷ് കുമാർ ഒരു ഗസ്റ്റ് എന്ന നിലയിൽ നിന്നും അടുത്ത ആഴ്ച മത്സരാർത്ഥിയിലേക്ക് മാറ്റപ്പെടും എന്ന് വിശ്വസിക്കുന്നവരാണ് ബി ബി ഹൗസിനുള്ളിലെ വലിയൊരു കൂട്ടം കണ്ടസ്റ്റൻസ്. അതെ, ആ ഭയം അവർക്കുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ആകെക്കൂടി എല്ലാവരുടെയും സ്വസ്ഥത നഷ്ടപ്പെടും. കാരണം അയാൾ ഒരു വൃത്തികെട്ട ചൊറിയനാണ്. എല്ലാ ആൾക്കാരുടെയും പുറകിന് നടന്ന് ചൊറിഞ്ഞ് ആദ്യത്തെ ആഴ്ചയിലെ ആ ഒരവസ്ഥയിലേക്ക് ഈ വീടിനെ കൊണ്ടുവരും എന്നുള്ള ഭയം അത് പരസ്പരം ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങി. ഇന്ന് രാവിലെ വാഷ്റൂം ഏരിയയിൽ വെച്ച് രതീഷും സിജോയും തമ്മിൽ കുറച്ച് സമയം സംസാരിക്കുകയാണ്. അവരൊരുമിച്ചൊരു പ്രാങ്കൊക്കെ നടത്തുവാനുള്ള പ്ലാൻ നടത്തിയിരുന്നു. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, ഞാനൊരു മത്സരാർത്ഥിയല്ല, ഞാനിവിടുത്തെ ഗസ്റ്റായിട്ടാണ് നിലനിൽക്കുന്നത്. ആ സമയത്താണ് സിജോ പറയുന്നത്, നിങ്ങളിപ്പോൾ ഇവിടുത്തെ ഒരു ഗസ്റ്റായിരിക്കാം, പക്ഷേ അടുത്ത ആഴ്ച ലാലേട്ടൻ വന്നു കഴിയുമ്പോഴേക്കും ഈ സ്ഥിതിക്ക് മാറ്റം വരുമെന്നും നിങ്ങളെ ഇവിടുത്തെ മത്സരാർത്ഥിയായിട്ട് മുൻപോട്ട് തുടർന്നു പോകുവാൻ വേണ്ടി ബിഗ് ബോസ് നിയമിക്കും എന്നുമുള്ള ഒരു അഭ്യൂഹം ഇതിനകത്ത് ആൾക്കാർ പങ്കുവെക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ സ്ട്രോങ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സത്യത്തിൽ ആ വീട്ടുകാരെ ഇപ്പോൾ അലോസരപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട വിഷയം രതീഷ് തന്നെയാണ്. രതീഷ് ഒരു മത്സരാർത്ഥിയായി മാറിയാൽ തുടർന്ന് മുൻപോട്ടുള്ള പോക്ക് പല ആൾക്കാർക്കും സുഗമമാവില്ല. ഒരൊറ്റ ആഴ്ച കൊണ്ട് ആ വീട് ഇളക്കി മറിക്കുവാൻ കഴിവുള്ള മനുഷ്യനെ മടക്കി വീണ്ടും അതേ പൊസിഷനിലേക്ക് കൊണ്ടുവന്നാൽ അയാളായിരിക്കും ടോപ്പിലെത്തുക എന്നുള്ള ഭയം അത് അവിടെ ചർച്ചയാവുന്നു. എന്നാൽ രതീഷ് പറയുന്നത്, എൻ്റെ ഗെയിം എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, ഞാനിപ്പോൾ ഗെയിമറല്ല, അതുപോലെ തന്നെ ഞാൻ എൻ്റെ പേയ്മെൻറ്റിൻ്റെ വിഷയം മാത്രമാണ് ഇപ്പോൾ ബിഗ് ബോസിനോട് സംസാരിച്ചിട്ടുള്ളത്, അല്ലാതെ മറ്റൊരു കാര്യത്തെക്കുറിച്ചും സംസാരിച്ചിട്ടില്ല. എനിക്ക് ഗെയിം കളിക്കാൻ അങ്ങനെ താല്പര്യവുമില്ല, ഞാൻ തിരിച്ചു പോകുന്നു എന്ന രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഒരു ഗെയിമിൻ്റെ ഭാഗമായി കൂടായികയില്ല. എന്തായാലും ബിഗ് ബോസ് രതീഷിന് വീണ്ടും ഒരു അവസരം നൽകി ആ വീട്ടിലേക്ക് മടക്കി വരുത്തിയപ്പോൾ വലിയൊരു കൂട്ടം ആൾക്കാർ ആഗ്രഹിച്ചിരുന്നു അയാൾ മത്സരാർത്ഥിയായി തുടരണമെന്ന്. എന്നാൽ വെറുമൊരു നോക്കുകുത്തി കണക്കെ അയാൾ അവിടെ ഇരിക്കുമ്പോൾ അയാളെ ആക്ഷേപിക്കുകയാണ്, ഇത് അനീതിയാണ് എന്ന രീതിയിൽ ബിഗ് ബോസിനെതിരായിട്ട് വലിയൊരു കൂട്ടം ജനങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിൽ മാറ്റമുണ്ടാകുമോ? അദ്ദേഹം അടുത്തയാഴ്ച പുറത്തു പോകുമോ? അതോ തുടർന്ന് ആ വീട്ടിൽ മത്സരാർത്ഥി എന്ന നിലയിലേക്ക് അദ്ദേഹത്തിന്റെ പൊസിഷനെ അപ്ഗ്രേഡ് ചെയ്യുമോ? എല്ലാം കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും വീട്ടുകാർ തികഞ്ഞ ആശങ്കയിലാണ്. പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം അഭിപ്രായപ്പെട്ടത് തന്നെയാണ് എനിക്കും പറയുവാനുള്ളത്. രതീഷിനെ ഒരിക്കലും ആ വീട്ടിലേക്ക് മടക്കി വിളിക്കരുതായിരുന്നു. അങ്ങനെ മടക്കി വിളിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മത്സരിക്കുവാനുള്ള ഒരു അവസരം കൊടുത്ത് മറ്റുള്ളവരോടൊപ്പം അദ്ദേഹത്തിന് നിൽക്കുവാൻ കഴിയണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അയാൾ ഒരു നോക്കുകുത്തിയായിട്ട് അവിടെ നിൽക്കുകയാണ്. ബിഗ് ബോസിന്റെ ഈ കളികളൊക്കെ കാണുന്ന സമയത്ത് ശരിക്കും ഒരു വല്ലായ്മ തോന്നുകയാണ്. പ്രേക്ഷക പിന്തുണ നഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ പുറത്താക്കുന്നതെന്ന് കള്ളം പറഞ്ഞ് അയാളെ പുറത്തേക്ക് വിടുമ്പോൾ അയാൾക്ക് മാത്രമല്ല എല്ലാ ആൾക്കാർക്കും അറിയാമായിരുന്നു അത് അനീതിയാണെന്നുള്ളത്. അനീതിയാണ് എന്ന് ബിഗ് ബോസിനും അറിയാം. ഒരുപക്ഷെ അതുകൊണ്ടുള്ള പ്രായശ്ചിത്തമായിട്ടായിരിക്കാം ഇപ്പോൾ മടക്കി കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഈ പ്രായശ്ചിത്തം പോലും അയാളോടുള്ള വലിയ അനീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.